മാം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ പറയുമ്പോൾ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ള നമ്മൾ തന്നെ പ്രതീക്ഷിക്കുന്ന ചില ക്വാളിറ്റീസ് ഉണ്ട്. എന്നാൽ ഇത്തരം ക്വാളിറ്റികളൊന്നും തനിക്കില്ലെന്ന് നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. രാഹുൽ ഗാന്ധി ചിലപ്പോഴൊക്കെ പ്രഖ്യാപിക്കുന്ന അദ്ദേഹത്തിന്റെ ചില രീതികൾ അല്ലെങ്കിൽ ചില പ്രസ്താവനകൾ, ഇതൊക്കെ രാജ്യവിരുദ്ധമാണ് എന്നത് മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങളൊക്കെ വരുന്നത് നമുക്ക് സഹിക്കാൻ പോലും സാധിക്കുന്നതുമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കുക, സ്വാതന്ത്ര്യ ദിനത്തിൽ തെരുവു നായ്ക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുക, സ്വാതന്ത്ര്യദിന പതാക പോലും ഉയർത്താൻ അദ്ദേഹത്തിനൊരു നേരം ലഭിക്കാതിരിക്കുക. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്താണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്?
അദ്ദേഹം തെരുവ് നായ്ക്കൾ കൂടെ സമയം ചെലവഴിക്കുന്നത് തന്നെ മതി അദ്ദേഹത്തിന്റെ ആ സംസ്കാരത്തിനെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെ ഏറ്റവും വലിയാണ്. ഒരു സ്വന്തം കുടുംബത്തിന് നമ്മൾക്കൊക്കെ അച്ഛനോ അച്ഛൻ്റെ അച്ഛൻ്റെയോ പേരോ തറവാട് പേരോ ഇട്ടാണ് നമ്മളൊക്കെ നമ്മളാ പേര് മാറ്റാനും ഒരിക്കലും തയ്യാറല്ല. അപ്പോ നമ്മളാ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവര് ഗാന്ധി എന്ന ഒരു ഗാന്ധി എന്നൊരു പിന്നെ എന്താ പറയാ മഹാത്മാവിന്റെ പേര് തന്നെ അവരെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് ഗാന്ധിജിയാണ് ഇവിടുത്തെ സമരനായകൻ, ഗാന്ധിജിനെ അവര് ഹൈലൈറ്റ് ചെയ്യുന്നൊക്കെ ആ കാലത്ത് മനസ്സിലാക്കിയോണ്ടാണല്ലോ നെഹ്റുവിന് ശേഷം ഗാന്ധി എന്നുള്ള പേര്, അല്ലെ നെഹ്റു അല്ലേ, ഇന്ദിരാ നെഹ്റു, രാജീവ് നെഹ്റു, അല്ലെങ്കിൽ രാജീവ് ഫിറോസ്, അല്ലെ സഞ്ജയ് ഫിറോസ്, അല്ലെങ്കിൽ ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് എന്താ വേണ്ടേ, രാഹുൽ രാജീവ് എന്നല്ലേ പേര് വേണ്ടേ. എങ്ങനെ ഈ ഗാന്ധി കുടുംബം ഉണ്ടായെന്ന് തന്നെ നോക്കിയാൽ അവരെ സംസ്കാരം അവർക്ക് തീരെ ഒന്നുമില്ല. ഇതാണോ ഇനി ഇറ്റാലിയൻ സംസ്കാരത്തിന്റെ ബാക്കിയാണോ ഇതെന്ന് നമുക്ക് പറയാനൊക്കൂല. കാരണം അവര് ഈ ഭാരതത്തില് അവരെ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ പണ്ട് കേട്ടിട്ടുള്ള, നമ്മളെ ചരിത്രം പഠിപ്പിച്ചപ്പോ നമുക്ക് ഇവരെ പറ്റിയിട്ട് പറഞ്ഞു തന്നത് മൊത്തം എല്ലാം നമ്മൾ അതിന്റെ ആയത്തിലൂടെ പോയി നമ്മൾ യാത്രകളിലും നമ്മൾ ഇതുപോലെയുള്ള ലീഡേഴ്സിനെയും കാണുമ്പോൾ നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഇന്ത്യന്റെ രാഷ്ട്രപിതാവിന്റെ പേര് കട്ടെടുത്ത് രാഷ്ട്രപിതാവാക്കി മഹാത്മാവിനെ കൊന്നത് ഹിന്ദുക്കളാണെന്ന് വരുത്തി തീർക്കാനുള്ള പാഠപുസ്തകത്തിന്ന് പിന്നെ കഴിഞ്ഞ കൊല്ലം ഏറ്റവും രാഹുൽ ഗാന്ധിയും ഈ മുന്നണികളും പ്രഖ്യാപിച്ചൊരു കാര്യം, പാഠപുസ്തകത്തിൽ നിന്ന് ഇന്ത്യന്റെ പിന്നെ രാഷ്ട്രപിതാവിനെ കൊന്ന ആളുടെ പേര് മാറ്റി എന്ന് പറയും. ഇന്ത്യന്റെ രാഷ്ട്രപിതാവിനെ കൊന്നത് ആര് എന്നുള്ള കുട്ടികളെ പഠിക്കണം. ഇന്ത്യൻ രാഷ്ട്രപിതാവിനെ കൊന്നത് ഹിന്ദു എന്ന Godse. See, why they want to put a Hindu there? ഈ രാജ്യം മെജോറിറ്റി ആയ ഒരു ഹിന്ദു രാഷ്ട്രം തന്നെയായിരുന്നു. ഹിന്ദു രാഷ്ട്രം തന്നെയാണ് പിന്നെ മുഗളന്മാരും ബ്രിട്ടീഷേഴ്സും ഇപ്പൊ കോൺഗ്രസും കൈയടക്കി വെച്ചിരുന്നത്. അതെന്തായാലും മാറ്റിയാൽ പറ്റില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരം പറയുന്നത് ഭാരത സംസ്കാരമായിരുന്നു. ആ ഭാരത സംസ്കാരത്തിലെ വേദങ്ങളാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ള ഈ ഭാരതം ഇന്നും മൂലഗ്രന്ഥമായിട്ട് സ്വീകരിച്ച വേദത്തിൽ നിന്നാണ് ഈ രാജ്യത്തിന്റെ എല്ലാ സമ്പ്രദായങ്ങളും ആചാരങ്ങളും നമ്മൾ കൊണ്ടുവന്നതെന്ന് ലോകം അതിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. അതിന് കാരണം RSS കെട്ടിപ്പടുത്ത ഈ ഒരു BJP എന്ന ഒരു political പാർട്ടിയിലൂടെ നമുക്ക് നേടി എന്നുള്ളത് മാത്രമാണ് നമ്മളെ ആശ്വാസം. അല്ലാതെ നമ്മളിപ്പോ സത്യം പറയാൻ എന്നൊക്കെ സംഗിണി എന്ന് വിളിക്കുക, അതിന് എനിക്കൊരു വിരോധമില്ലേ, ഞാൻ ഹാപ്പിയാ. കാരണം സംഗിണി എന്നുള്ള വാക്ക് സംസ്കൃതത്തിൽ നിന്ന് വന്നതാ. ജ്ഞാനമുള്ളവന് വേണ്ടി കൊടുത്ത ഒരു സംഗി എന്നുള്ള വാക്കാണ് അത് വരുന്നത്. ഈവൻ ഹനുമാൻ സ്വാമീനെ വരെ സംഗി എന്ന് വിളിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോ ഈ ഒരു പേര് വിളിച്ച് പരിഹസിച്ച് എല്ലാരെയും പറയുന്നവരെ വായടക്കാന്നുള്ള ഇനിയുള്ള കാലം പറ്റൂല. അതിവിടെ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഭാരതം ഇന്ന് ലോകത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്താണ് കൾച്ചറിലും ആത്മീയതയിലും നിൽക്കുന്നത്. ഭാരതത്തിന്റെ ആത്മീയതയെ വെട്ടിമുറിക്കാനായിരുന്നു മുഗളന്മാരും ഇംഗ്ലീഷുകാരും. അതിനെ ഏറ്റുപിടിച്ച് അതിനേക്കാൾ ഉപരിയാണ് ഈ പിന്നെ കോൺഗ്രസ് നമുക്ക് 75 കൊല്ലത്തിൽ 65 കൊല്ലം അവർ നമുക്ക് ചെയ്തു തന്നത്. ആ 65 കൊല്ലം ചെയ്തത് ഇന്നിപ്പോ ഇളം തലമുറക്കാരന് എങ്ങനെയെങ്കിലും ഇവിടുത്തെ രാജാവായിട്ട് ഇരിക്കണം, ഇവിടെ വാഴണം. അവര് പൈസക്ക് വാങ്ങിയാണ് ബ്രിട്ടീഷുകാരോട് ഇന്ത്യ എന്ന് പറഞ്ഞത്. അത് ഈ ഡൽഹിയൊക്കെ വന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്തെല്ലാം കാര്യങ്ങൾ നെഹ്റുവിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യ മുഗളന്മാര് പോകുമ്പോ ബ്രിട്ടീഷേഴ്സ് പോകുമ്പോ. ഈ ഡൽഹി എന്ന് പറയുന്നത് ഒരു ടെറിട്ടോറിയൽ ഏരിയ, അത് എപ്പോഴും ഗവൺമെന്റിന്റെ കയ്യിലേക്ക് തിരിച്ചു വരണം. ആദ്യം വന്നാലും ഏത് ആൾക്കാരെ ആക്രമിച്ചു പോയാലും തിരിച്ചു വരേണ്ട ഒരു സാധനം എങ്ങനെ നെഹ്റു ഫാമിലിന്റെ കയ്യിലായി. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചെംസ്ഫോർഡ് ക്ലബ് ഉണ്ട്, അതിപ്പോ ഇന്ത്യന്റെ ഗവൺമെന്റിന്റെ കയ്യിലാണ്. അതിലായിരുന്നു പിന്നെ അത് ഇന്ത്യന്റെ സ്വത്താ. ആ സ്ഥലം ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധി കല്യാണം കഴിച്ചപ്പോ അവർക്ക് കൊടുത്ത വീടായിരുന്നു നെഹ്റു. നമ്മളെ രാജ്യത്തിന്റെ പ്രോപ്പർട്ടി ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്ത്രീധനം കൊടുക്കാനുള്ളതാണ് നമ്മളെ രാജ്യത്തിന്റെ പ്രോപ്പർട്ടി. ഇപ്പൊ വഖഫ് ഭൂമി ബാക്കിയുള്ളത് വഖഫ് ഭൂമിയായി കിടക്കണം. അപ്പൊ ഇവർക്കെല്ലാം ഒരു വലിയ അജണ്ട ആ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യത്തിന്റെ മുമ്പേ ഉണ്ട്. കാരണം പാർട്ടീഷൻ ഓഫ് ഇന്ത്യ ഒരു ഇസ്ലാമിക് കൺട്രി ബിൽഡ് ചെയ്തു, പിന്നെ ബംഗ്ലാദേശ് ബിൽഡ് ചെയ്തു, അവിടെയും പോയി മുസ്ലിം കൺട്രി, താലിബാൻ ബിൽഡ് ചെയ്തു. ഇന്ത്യന്റെ ഭാരതത്തിനെ വെട്ടിമുറിച്ച് സ്പിരിച്വാലിറ്റിയെ സ്പ്ലിറ്റ് ആക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇവരും വന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ നമുക്കതിന് ശക്തമായ ഉത്തരവുണ്ട്. ഇവര് ആർക്കോ വേണ്ടി വർക്ക് ചെയ്യണം. അവർക്ക് ഈ ഭാരതത്തിന്റെ ഒരു കൾച്ചറിൽ അവർ വിശ്വസിക്കുന്നില്ല. അപ്പൊ മോദി വന്നേരം അവർ കുറച്ച് അമ്പലത്തിലൊക്കെ പോവാൻ തുടങ്ങി, വേഷം കെട്ടുന്നുണ്ട്, that's all. അതിലപ്പുറം ഒരു ആത്മീയതയും ഈ കുടുംബത്തിനില്ല. അപ്പൊ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് രാഷ്ട്രത്തെ ബഹുമാനിക്കാത്ത ലോകം ഉറ്റുനോക്കുന്ന ചെങ്കോട്ടയിൽ ഇന്നലെ അയാൾ എത്താതെ തെരുവ് നായ്ക്കളെ കൂടി അയാളെ വീട്ടിലും അയാൾ കൊടി പിന്നെ പിന്നെ പതാക ഉയർത്തിയത്.
അത് ഒരിക്കലും നമ്മൾ ഈ ലോകത്തിന് മാതൃകയായേണ്ട ഒരാളാണ് അദ്ദേഹം. നമ്മൾ അതാണ് അവരെന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അദ്ദേഹം ഈ ഒരു പ്രധാനമന്ത്രിനെ കള്ളൻ എന്നൊക്കെ വിളിക്കുന്നതിൽ എത്ര പ്രാവശ്യം അയാളെ വാക്കിൽ വിളിക്കുന്നത്? See, you should use diplomatic words. നമ്മൾ പോലും ഇപ്പൊ അദ്ദേഹത്തിനെ ഇപ്പൊ എന്ത് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നമ്മളെ പ്രധാനമന്ത്രിനെ വിളിക്കുന്ന ഒരാളെ തിരിച്ച് എന്ത് വിളിക്കാൻ നമ്മൾക്കൊക്കെ അധികാരമുണ്ട്. പക്ഷെ വിവരമുള്ള ഒരു മാധ്യമങ്ങളും എത്ര എതിരാണെങ്കിലും രാഹുൽ ഗാന്ധിക്കും നമുക്കും ഈസ് അവർ പിന്നെ ഒപ്പോസിഷൻ ലീഡർ, ഒരു ലീഡറിന് കൊടുക്കാവുന്ന ബഹുമാനവും എല്ലാം നമ്മളൊരു പ്രതിപക്ഷത്തിന് കൊടുക്കാവുന്ന മുൻനിർത്തി തന്നെയാണ് നമ്മളൊക്കെ പെരുമാറുന്നത്. ഈ ലോകത്തിലെ എല്ലാവരും അങ്ങനെ പെരുമാറുള്ളൂ. പക്ഷെ ഇദ്ദേഹം ഒരു പ്രധാനമന്ത്രിക്ക് പോലും ഇത്രയും മോശമായി പറഞ്ഞ് അത് കഴിഞ്ഞ് അവിടെ പോയി ഇത് ഉയർത്തി. പിന്നെ മോദിന്റെ പേരിൽ 103 മിനിറ്റ്സ് പ്രസംഗമായിരുന്നു മോദി ഇന്നലെ ചെങ്കോട്ടയിൽ പ്രസംഗിച്ചത്. ആ 103 3 മിനിറ്റില് ആകെ ഇവർ കണ്ടെത്തിയ എന്താണ്? RSSനെ പറ്റി മോദി പറഞ്ഞു. He should tell RSSനെ പറ്റി പറഞ്ഞു എന്ന് പറയാന് RSSന്നാണ് അദ്ദേഹം വന്നത്. അപ്പൊ അദ്ദേഹം RSS ഉണ്ടായിട്ടാണ് ഈ രാഷ്ട്രത്തിന്റെ ഓരോ, ഇപ്പൊ നമുക്ക് എവിടുത്തെ കിട്ടി ഈ ഫയലുകള്? എമർജൻസി കാലഘട്ടത്തിൽ മോദി 110 ടണ്ണ് ഫയൽസ് മോദി തന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥയിൽ എമർജൻസി കാലഘട്ടത്തില്. പിന്നെ ഈ നെഹ്റു ഫാമിലിക്കും പിന്നെ ഈ കോൺഗ്രസിനും എതിരായിട്ടുള്ള, കാരണം ആ കാലത്താണ് അവർക്ക് ഏറ്റവും അധികം ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായത്. അതുപോലുള്ള രേഖകൾ RSS ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത് RSS ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ രേഖകളൊക്കെ ഈ രാജ്യം എന്തായിരുന്നു, ഈ പിന്നെ എന്താ പറയാ മുഗളന്മാരുടെ കാലത്തും ബ്രിട്ടീഷേഴ്സിന്റെ കാലത്തും മൺമറഞ്ഞ് ഇവര് മറച്ചു വെച്ചിരുന്നു. അവര് കീഴടക്കിയ നമ്മളെ പൈതൃകങ്ങളും നമ്മളെ അമ്പലങ്ങളും നമ്മളുടെ മോണ്യുമെന്റ്സ് ഒക്കെ കണ്ടെത്തിയതിന്റെ രേഖകൾ സമ്പാദിക്കാൻ പറ്റിയ ഇങ്ങനെ ഒരു RSS എന്നുള്ള പ്രസ്താവന ഈ ഇന്ത്യയിൽ ഉണ്ടായോണ്ടാണ് ഭാരതത്തിന്റെ കൾച്ചർ, അല്ലെങ്കിൽ ആഫ്രിക്കൻ സംസ്കാരമൊക്കെ പോലെ ഇതും ഇല്ലാണ്ടായി പോണ ഒരു കാലഘട്ടം വരുമായിരുന്നു. ആ കാലഘട്ടത്തിലൂടെ നമ്മൾ പോകാണ്ടിരുന്ന RSS ഉണ്ടായതാണ്. നമ്മളൊക്കെ അത് ഉറക്കെ പറയും, RSS ഉണ്ടായത് കൊണ്ടാണ് ഇന്ത്യന്റെ സംസ്കാരം ഇന്നും നിലനിൽക്കാനും അത് അത്യുന്നതങ്ങളിൽ എത്താനും സഹായിച്ചത് എന്നുള്ള എത്ര സംഖ്യ വിളിച്ചാലും നമ്മളൊക്കെ പറയും. അപ്പൊ ഈ ഒരു ഇതാണ് ഇന്നലെ പിന്നെ orange colour, saffron colour, it's a strongest colour. നമ്മളെ ഭാരത സംസ്കാരത്തിൽ അതിനെ പണ്ടേ മഹർഷിമാരും ആ ഗുരുക്കന്മാരും സ്വീകരിച്ചിരുന്ന ഒരു കളർ തന്നെ അവരെടുത്ത്. എന്തുകൊണ്ട് കോൺഗ്രസിന് ആ കളർ എടുത്തുകൂടായിരുന്നു? അന്ന് BJPന്റെ കളറാക്കി എടുത്തു, RSSന്റെ കൊടീന്റെ കളറാക്കി, താമര എടുത്തു. ഇതൊക്കെ അവര് ചെയ്ത അവർക്ക് ബുദ്ധി ഉണ്ടായിട്ട് ഇവര് പണത്തിന്റെയും പ്രതാപത്തിന്റെയും മറ്റുള്ള രാജ്യത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരാൾക്കാരായോണ്ട് ഇവർക്കത് പറ്റിയില്ല.
അപ്പൊ അതിന് അസൂയപ്പെട്ടിട്ട് ഇനി കാര്യമില്ല. അസൂയ എന്ന് പറഞ്ഞ ഒരു കാര്യം ഇവര് മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാത്തോടത്തോളം കാലം ഇന്ത്യന്റെ പ്രതിപക്ഷ നേതാവിന് അടുക്കള പുറത്ത് കൊടി നാട്ടാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. യാത്ര പോവേണ്ടി വരും. യാത്ര ചെയ്ത് വോട്ട് ചോറിനെ പിടിക്കാൻ നടക്കുക അത്ര. ഇനി എന്ത് യാത്ര? അയാൾ ഇലക്ഷൻ കമ്മീഷൻ റെക്കോർഡായിട്ട് കൊടുക്കട്ടെ, കോടതിയിൽ കൊടുക്കട്ടെ. അതാണല്ലോ ചെയ്യേണ്ടത്. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്ക് അയാൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ. അപ്പൊ അയാൾ ഏത് രാജ്യത്തിന് വേണ്ടിയാ പ്രവർത്തിക്കണമെന്ന് നമുക്ക് അടുത്ത് താമസിയാതെ ഇതൊക്കെ പുറത്തു വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. യുദ്ധത്തിന്റെ കാര്യത്തിലും ഒക്കെ എടുത്ത നിലപാട് എന്താ പാർലമെന്റൊക്കെ ഈ പ്രാവശ്യത്തെ അവർ കാട്ടിക്കൂട്ടിയത്? എല്ലാരും കൂടെ ഒരു ജയാ ബച്ചൻ അപ്പുറത്തുനിന്ന് കുറെ കുറെ അങ്ങനത്തെ ഓരോ ടീം വന്നിട്ട് ഈവൻ പിന്നെ മലയാളത്തിലെ ഏതോ ഒരു MP-യും കൂടി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് നഷ്ടമായത്, എന്താണ് ഇന്ത്യന്റെ നഷ്ടം? ഇങ്ങനെ മീഡിയനെ വിളിച്ചിട്ട് ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇപ്പോഴും യുദ്ധത്തിന്റെ സിന്ദൂർ ഓപ്പറേഷൻ അവസാനിപ്പിച്ചിട്ടായിട്ട് ഡിക്ലെയർ ചെയ്യാത്തോടത്തോളം കാലം what was the impact of the ഇത് എന്നുള്ള ഫുൾ രഹസ്യങ്ങളൊന്നും ഇന്ത്യക്ക് പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു രാജ്യത്തിനെ ആണ് വേദനിപ്പിക്കുന്നത്, അല്ലാതെ മോദിനെയും BJPനെയും ആണെന്നൊന്നും സാധാരണ ജനങ്ങൾ, ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നില്ല.